പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പുക്കോട്ടുംപാടം ചേലോട് ഭാഗത്ത് 05.08.2025 വൈകുന്നേരം 5 മണി 6 മണീൻ്റെ ഉള്ളിൽ ഈ റബ്ബറിൻ്റെ ഷീറ്റ് ഉണക്കണ പുകപ്പുരയാണ്. മഴക്കാലമൊക്കെയാണ്, പക്ഷേ ആ സമയത്ത് മഴ പെയ്യാത്തതുകൊണ്ട് തീ പെട്ടെന്ന് ആളിപ്പടർന്നു. അത്യാവശ്യം നല്ല നാശനഷ്ടമുണ്ട്. കൂടുതൽ ഷീറ്റുകൾ കത്തി നശിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ വയ്യ, പൊട്ടിത്തെറിക്കുകയാണ്. അപ്പം ആൾക്കാർ നല്ല കൂടിയുണ്ട്. ആൾക്കാരൊക്കെ കൂടിയാണ്ട് പെട്ടെന്ന് തീ അണയ്ക്കാൻ നോക്കി. മോട്ടർ ഇട്ടപ്പോൾ മോട്ടർ വർക്ക് ചെയ്യണില്ല. ഇനി മോട്ടറിൻ്റെ സ്വിച്ച് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയതോ, കാരണം ഈ തീ കത്തിയിട്ട് കംപ്ലൈൻ്റ് ആയതാണോ എന്താ അറിയില്ല. ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് വന്ന് തീ അണച്ച് പോയിട്ടുണ്ട്. ഈ വീടിന് ചേർന്നാവുകൊണ്ട് അത്യാവശ്യം കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടിന് ചേർന്നാണ് ഈ പുകപ്പുരയുള്ളത്. ഏതായാലും ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല, അതൊരു ഭാഗ്യം. കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഷീറ്റും വേറെ എന്തൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്.